ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അദദ മാ തുഹിബ്ബു വതർളാ. ഏറ്റവും ബഹുമാനമുള്ള സയ്യിദുമാർ, ഉലമാക്കൾ, മുത്തഅല്ലിമുകൾ, പ്രവർത്തകർ, ഈ യാത്രയിൽ എൻ്റെ സഹയാത്രികരായി പ്രധാനമായി ഉള്ളത് ഒന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളവർകളാണ്. മറ്റൊന്ന് ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവർകളാണ്. അവർ രണ്ടുപേരും ഈ സദസ്സിൽ അനുയോജ്യമായ പ്രസംഗം ചെയ്യാൻ കാത്തിരിക്കുകയും ആണ്. എൻ്റെ ക്ഷീണം കൊണ്ട് എന്നെ ഒന്ന് ആദ്യമായി പ്രസംഗിക്കാൻ അനുവദിച്ചതാണ്. ഇവിടെ അധിക സമയം ഇരുന്നാൽ ഒരു പക്ഷേ നാളെ പ്രസംഗിക്കാൻ കഴിയാതെ വരുമോ എന്ന പേടി കൊണ്ടാണ് അത്. ഏതായാലും പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു, ആമിനു കമാ ആമനന്നാസ് എന്ന് പറയപ്പെട്ടാൽ അനുമിനു കമാ ആമന സുഫഹാഉ എന്ന് അവിടെയുള്ള ബഹുദൈവ വിശ്വാസികൾ ചോദിക്കുമായിരുന്നു. ഇദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്, മനുഷ്യർ വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. ആ പ്രഗത്ഭരായ സത്യസന്ധരായ മനുഷ്യർ ഉയർന്ന വിശ്വാസമുള്ള മഹത്തുക്കൾ അവർ വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറയപ്പെട്ടാൽ താഴെയുള്ള വിവരമില്ലാത്തവൻ ചോദിക്കുന്നു, അനുമിനു കമാ അമന സുഫഹാഉ, ഈ വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ? അതൊരിക്കലും ഉണ്ടാവുകയില്ല. പ്രഗത്ഭരായ സ്വഹാബത്തിനെ, ഖുലഫാഉർ റാഷിദുകളായ സ്വഹാബത്തിനെയും അവരോട് ബന്ധപ്പെട്ട മറ്റ് അശ്റത്തുൽ മുബശ്ശറ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട മഹത്തുക്കളായ സ്വഹാബത്തും അതുപോലുള്ള വലിയ പ്രഗത്ഭരായ ആളുകൾ എങ്ങനെ വിശ്വസിച്ചു അതുപോലെ നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറയപ്പെടുമ്പോൾ ഈ വലിയ മഹത്തുക്കളെ മുഴുവനും വിഡ്ഢികൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ പറയുകയുണ്ടായി. നാം മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യർക്കൊപ്പം എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കണം. നല്ല മനുഷ്യരുടെ കൂടെ നാം എപ്പോൾ ആകുന്നുവോ അപ്പോൾ നമ്മൾ നന്നാകും. അതാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കേട്ട ഒരു കഷ്ണം, വഅൽഹിഖ്നി ബിസ്സാലിഹീൻ എന്ന് സി മുഹമ്മദ് ഫൈസി പ്രസംഗിച്ചപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചത് ഒരായത്തിൻ്റെ കഷ്ണം. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണമേ അള്ളാഹ് എന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയും അത് നമുക്ക് അള്ളാഹു പഠിപ്പിച്ചു തരികയും ചെയ്തു. നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സജ്ജനങ്ങളോട് കൂടെ ഞങ്ങളെ ചേർക്കണം. അപ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന ഈ ഒരു മുദ്രാവാക്യം കേരള മുസ്ലിം ജമാഅത്ത് വിവരമില്ലാതെ ഉണ്ടാക്കിയതല്ല. കേരള മുസ്ലിം ജമാഅത്ത് നിങ്ങൾക്ക് അറിയാം, ഇവിടെ 100 കൊല്ലത്തിന് മുമ്പ് അല്ലെങ്കിൽ 100 കൊല്ലമായി സ്ഥാപിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനുഷ്യരെ തെറ്റായ മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നവർക്ക് എതിരെ, വ്യക്തമായി പറഞ്ഞാൽ ഇവിടെ ഐക്യം വേണമെന്ന് പറഞ്ഞു വരികയും ഐക്യ സംഘമുണ്ടാക്കുകയും ചെയ്ത് ഉടനെ ആളുകൾ വിട്ടുപോകാതിരിക്കാൻ ഹീലത്തുർ റിബ, പലിശ വാങ്ങാനുള്ള തന്ത്രം എന്ന പേരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയാണ് അവർ ചെയ്തത്. 100 കൊല്ലത്തിന് മുമ്പ് ഹീലത്തുർ റിബ, പലിശ വാങ്ങാനുള്ള കൗശലം. ഇത് വിശ്വാസപരമായി തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുകയും അതോടൊപ്പം കർമ്മപരമായി പലിശ വാങ്ങുന്നതിലേക്ക് നയിക്കുകയും അതുപോലുള്ള തെറ്റായ കമ്മിറ്റികൾ ഇവിടെ ഉണ്ടാക്കുകയും ചെയ്ത് ജനങ്ങളെ, നല്ല വിശ്വാസമുള്ള ജനങ്ങളെ ആ വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാനും നല്ലത് പ്രവർത്തിക്കുന്ന ആളുകളെ അതിൽ നിന്ന് ഒഴിവാക്കാനും ഉള്ള ഒരു സംഘടനയാണ് ഈ പുതിയ സംഘം എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവർകൾ അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ മുസ്ലിം, ഞാൻ പറഞ്ഞിട്ട് അവസാനം പറയാം. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായി അവരുടെ പ്രവർത്തനം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവിടെ സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന പേരിൽ യുവാക്കളെ സംഘടിപ്പിച്ചു. അതുപോലെ ഇവിടുത്തെ വിദ്യാർത്ഥികളെ SSF Sunni വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന നിലക്ക് സംഘടിപ്പിച്ചു. അതുപോലെ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾ വളരാൻ വേണ്ടി വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കി. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ സമയത്തും ആവശ്യമായ സംഘടനകളും പ്രവർത്തനങ്ങളും ഒരുക്കി. ഇപ്പോൾ കാലം വളരെയധികം പിന്നിട്ട് ജനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ യുവത്വത്തിൽ നിന്നും പിന്നിട്ട പ്രായം ചെല്ലുന്ന ആളുകൾക്കടക്കം എല്ലാവർക്കും ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം പഠിപ്പിക്കാൻ ഒരു സംഘടന വേണം എന്ന നിലയിലാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ ഈ കേരള മുസ്ലിം ജമാഅത്തിനെ രൂപീകരിച്ചിട്ടുള്ളതും പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതും. അങ്ങനെ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് 100 വർഷമായി ഇവിടെ ശരിയായ വിശ്വാസത്തിൽ ജനങ്ങളെ ഉറപ്പിച്ചു നിർത്താനും അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കാനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നല്ലാതെ നാം വർഗീയവാദികൾ അല്ല. വർഗീയവാദി എന്ന് പറഞ്ഞാൽ ഒരു വർഗത്തിൻ്റെ ആശയം മറ്റൊരു വർഗത്തെ അടിച്ചേൽപ്പിക്കുകയാണ്. അത് നാം ഒരിക്കലും ചെയ്തിട്ടില്ല. വർഗീയവാദം നമുക്ക് ഇല്ല. അതുപോലെ ടെററിസം എന്ന് പറയുന്ന ഭീകരപ്രവർത്തനം അത് നമുക്ക് ഒരിക്കലും അനുവദനീയമല്ല. അതിവിടെ ആവശ്യവുമില്ല, അനുവദനീയവുമല്ല. എല്ലാ മതങ്ങൾക്കും വളരാനും പ്രവർത്തിക്കാനും പൂർണ്ണമായ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തന്നിട്ടുണ്ട്. മറ്റ് ചില രാജ്യങ്ങളിൽ അതുപോലുമില്ല. ഇവിടെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏത് മതക്കാരനും ഏത് വിശ്വാസക്കാരനും അവരുടെ വിശ്വാസം അനുസരിച്ച് പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനും ഭരണഘടന തന്നെ അധികാരം കൊടുത്തിട്ടുണ്ട്. ആ നിലയിൽ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും സമന്മാരാണ് എന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതേസമയത്ത് നാം ഓരോരുത്തരും മുസ്ലിമായ ആളുകൾ മുസ്ലിം ആണ് എന്ന് വ്യക്തമായി തന്നെ പറയുന്നു. മുസ്ലിമായതോടുകൂടി മറ്റുള്ള ഒരു മതക്കാരനെ നിർബന്ധിച്ചുകൊണ്ട് മതപരിവർത്തനം ചെയ്യിപ്പിക്കുക, അത് നമ്മുടെ ചിട്ടയിൽപ്പെട്ടത് അല്ല. അവർക്ക് സൗകര്യമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ സ്വീകരിച്ചുകൂടാ. ഇപ്പോഴത്തെ അമേരിക്കയിൽ ഓരോ ദിവസവും പതിനായിരങ്ങളാണ് ഇസ്ലാം മതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനെ തടയാൻ അവിടുത്തെ പ്രസിഡന്റിന് അധികാരമില്ല, മറ്റാർക്കും അധികാരമില്ല. അതുകൊണ്ട് അവർക്ക് സാധിക്കുന്നുമില്ല. ഓരോ ദിവസവും നൂറുകണക്കായ ആളുകൾ ഇസ്ലാം മതത്തിലേക്ക് അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നാം പറയുന്നത് ഏത് മതക്കാരനും അവരുടെ മതം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. അതിൻ്റെ പേരിൽ ഒരു മതക്കാരൻ മറ്റൊരു മതക്കാരൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുകയോ ഭിന്നിപ്പുണ്ടാക്കുകയോ കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യാൻ പോകരുത്. നാം എല്ലാവരും നമ്മുടെ റൂട്ടിലൂടെ മുന്നോട്ട് പോകണം. മുസ്ലിം മുസ്ലിമായി തന്നെ മുന്നോട്ട് പോകണം. ക്രൈസ്തവരും ഹൈന്ദവരും അതുപോലെ ഹൈന്ദവരിൽ തന്നെ ജൈനനും ബുദ്ധനും ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അവരുടേതായ വഴിക്ക് മുന്നോട്ട് പോകുമ്പോൾ മുസ്ലിംകൾ നമ്മുടെ പൂർവികരായ സ്വഹാബത്ത് സ്വാലിഹീങ്ങൾ എങ്ങനെ വിശ്വസിച്ചു, അവരെങ്ങനെ പഠിപ്പിച്ചു തന്നു, ആ രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കണം, അങ്ങനെ മുമ്പോട്ട് പോകണം എന്നാണ് നാം ജനങ്ങളോട് പറയുന്നത്. അതാണ് ഓരോ ദിവസവും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന ഈ പ്രാർത്ഥനയിലൂടെ ഒരു ദിവസം 17 പ്രാവശ്യം നിർബന്ധമായും ഓരോ ആണും പെണ്ണും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ നീ മുസ്തഖീമായ വഴിയിൽ ഉറപ്പിച്ച് നിലനിർത്തി ആ വഴിയിലൂടെ കൊണ്ടുപോയി ഞങ്ങളെ മരിപ്പിക്കണം.
അത് ഞങ്ങളുടെ മുൻഗാമികളായ സജ്ജനങ്ങൾ നടന്ന വഴിയാണ്. ആ വഴിയിൽ ഞങ്ങളെ ഉറപ്പിക്കണം എന്ന് ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ഈ മുദ്രാവാക്യത്തെ യഥാർത്ഥത്തിൽ മുസ്ലിംകളും എതിർക്കുന്നില്ല, ഹൈന്ദവരും എതിർക്കുന്നില്ല, ക്രൈസ്തവരും എതിർക്കുന്നില്ല, എല്ലാ മതക്കാരും അംഗീകരിക്കുന്ന ഒന്നാണ്. പക്ഷേ മുസ്ലിംകളെ പേരിൽ തന്നെ ഉള്ള നാമധാരി മുസ്ലിം അവിടെയും ഇവിടെയും ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇപ്പോൾ സർവമത സത്യവാദത്തിലേക്ക് കാന്തപുരവും കൂട്ടരും കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഞങ്ങളാരും സർവമത സത്യവാദത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയല്ല. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ട മതം അത് ഇസ്ലാം ഒന്ന് മാത്രമാണ് എന്ന ഖുർആൻ വാക്യം വെച്ചുകൊണ്ട് തന്നെ നാം എല്ലാവരും ഇസ്ലാമിൽ അടിയുറച്ച് ജീവിച്ച് പ്രവർത്തിക്കാനുള്ള ആഹ്വാനവും അധ്വാനവും പ്രവർത്തനവുമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തി, ഇവിടെയുള്ള എല്ലാ ജനങ്ങളും പഴയ കാലത്ത് ഉണ്ടായിരുന്ന ആ ഐക്യവും സാഹോദര്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണം എന്ന് ഞാൻ നേരത്തെ രണ്ട് വാക്ക് നിങ്ങളോട് പറഞ്ഞപ്പോൾ ഉണർത്തിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അത് തന്നെയാണ് പറയാനുള്ളത്. അള്ളാഹു, ഞങ്ങൾ ആരും ഈ സമ്മേളനം ഉണ്ടാക്കിയതും യാത്രയുണ്ടാക്കിയതും ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടാൻ വേണ്ടിയല്ല. അള്ളാഹു ഞങ്ങൾക്കിതിൻ്റെ പേരിൽ ഒരു വോട്ട് ചോദിക്കാനില്ല. അള്ളാഹുവെ, ഞങ്ങൾക്കിതിൻ്റെ പേരിൽ ഒരാളോട് സമ്പാദ്യമുണ്ടാക്കാൻ ഉദ്ദേശമില്ല. ഇതെല്ലാം നിനക്കറിയാം. ഇപ്പോൾ ഇവിടെ സദഖ എന്ന ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങി അപ്പം തന്നെ അത് റിട്ടേൺ കൊടുക്കാൻ, അതായത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നാം ചെയ്യുന്നത് എന്ന് അള്ളാഹുവിന് അറിയാം. അർഹമുർറാഹിമായ അള്ളാഹ്, ഞങ്ങളുടെ ഈ സദസ്സ് നീ കബൂൽ ചെയ്യണേ അള്ളാഹ്. നീ ഞങ്ങളുടെ ഈ സദസ്സ് സ്വീകരിക്കണം അള്ളാഹ്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവർകൾ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി റളിയല്ലാഹു അൻഹു അവർ അങ്ങനെ തുടങ്ങി കഴിഞ്ഞു പോയ ആലിമീങ്ങളും മൗലിയാക്കളും സാലിഹീങ്ങളും നടന്ന അതേ വഴിയിൽ തന്നെ നടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണം അല്ലാഹ്. ഞങ്ങളെ എല്ലാവരെയും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മുറുകെ പിടിച്ച് ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന കൂട്ടത്തിൽ പെടുത്തണം അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.